പ്രീത, ഈ സ്പെഷ്യൽ ബ്രാഞ്ചിലെ ഒരു ASI പോലീസിലെ ചില രഹസ്യ വിവരങ്ങൾ SDPI പോലെയുള്ള തീവ്രവാദ സംഘടനയ്ക്ക് ചോർത്തി നൽകിയതായിട്ട് റിപ്പോർട്ടുകൾ ഇപ്പോൾ വരുന്നുണ്ട്.
ഓ. ഉം. ഉം. ഉം.
SDPI പോലുള്ള തീവ്രവാദി സംഘടനകൾക്ക് അപ്പോൾ എന്തായിരിക്കാം ചോർത്തി നൽകിയത്? അതിനൊരു വളരെ പ്രാധാന്യമുണ്ട്, വളരെ പ്രാധാന്യമുണ്ട്.
അതെ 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 അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. ചേട്ടൻ, കുറച്ച് നാൾ പിന്നിലേക്ക് നമ്മൾ പോയിട്ടുണ്ടെങ്കിൽ ഒരു 2022-ലേക്ക് വന്ന ഒരു ഡാറ്റ അനുസരിച്ചിട്ട് NIA പുറത്തുവിട്ട വിവരമാണ്.
അതെ,
അതായത് 873 പോലീസുകാരുടെ വിവരങ്ങൾ, അവർക്ക് അത്രയും പേർക്ക് പോപ്പുലർ ഫ്രണ്ട് നേതാക്കളുമായിട്ട് ബന്ധമുണ്ട് എന്നുള്ളതാണ് NIA അന്ന് സംസ്ഥാന പോലീസ് മേധാവിക്ക് കൈമാറിയ വിവരം.
പോലീസുകാർക്ക്.
873 പോലീസുകാർ, 873 പോലീസുകാർ. അപ്പോൾ ഇവരുടെ ഫോൺ രേഖകളൊക്കെ ഉൾപ്പെടെ NIA പരിശോധിച്ചതിന് ശേഷമാണ്, NIAക്ക് അറിയാമല്ലോ ചുമ്മാ എടുത്തു ചാടിയ ഒരു കാര്യം ചെയ്യുന്നതല്ല, അപ്പോൾ വളരെ നാളുകളായിട്ടുള്ള നിരീക്ഷണത്തിന് ശേഷമാണ് ഈ കാര്യങ്ങൾ പുറത്തുവിട്ടത്.
തീർച്ചയായിട്ടും നിരീക്ഷണം.
അപ്പോൾ PFIയുമായിട്ട് ആ സമയത്ത് റെയ്ഡ് നടന്നതിന് ശേഷവും ഒക്കെ പോലീസുകാരും നേതാക്കളും തമ്മിൽ നിരന്തരമായി ബന്ധമുണ്ടായിരുന്നു എന്നുള്ളതൊക്കെയാണ് പുറത്തു വരുന്നത്. അത് എന്തിനോട് അനുബന്ധിച്ചായിരുന്നു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പോലീസിന്റെ ഔദ്യോഗിക വിവരം SDPIക്ക് ചോർത്തി നൽകിയ സംഭവത്തിൽ ഒരു പോലീസ് സ്റ്റേഷൻ, കരിമണ്ണൂർ സ്റ്റേഷനിലെ പോലീസുകാരനായിട്ടുള്ള അനസ് PK എന്നയാളെ സസ്പെൻഡ് ചെയ്ത ഒരു സംഭവം ചേട്ടൻ ഓർക്കുന്നുണ്ടാവും.
ഇത് പഴയൊരു സംഭവം.
അതെ, ഒരു ബാക്ക് ഫയലാണ്, നമുക്ക് എന്നിട്ട് ഇതിലേക്ക് വരാം.
അതെ അതെ
അപ്പോൾ അന്ന് RSS പ്രവർത്തകരുടെ ഉൾപ്പെടെ വിവരമാണ് അന്ന് ചോർത്തി നൽകിയത്.
അതെ,
അങ്ങനെയുള്ള, അതായത് RSS BJP നേതാക്കൾ ഉൾപ്പെടെയുള്ളവരുടെ ഇതൊക്കെ എന്തിനു വേണ്ടിയാണ് ഇവർ ചോർത്തി നൽകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ പോലീസ് സേനയ്ക്കുള്ളിൽ പച്ച വെളിച്ചം കാണുന്നു എന്നുള്ള രീതിയിൽ ആ സമയത്ത് 2022-21 ആ കാലയളവിലൊക്കെ വലിയ ചർച്ചാ വിഷയമായതൊക്കെ ചേട്ടന് ഓർമ്മയുണ്ടാവുമല്ലോ.
തീർച്ചയായിട്ടും.
അപ്പോൾ അതിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ അന്ന് ഈ വിവരം ചോർത്തി നൽകി എന്ന് പറയുന്നത് PFI ban ചെയ്യാൻ പോകുന്ന സമയത്താണ്.
സമയത്താ. അതെ,
ആ സമയത്താണ്. ഇന്നിപ്പോ കഴിഞ്ഞ ഇടക്ക് നമ്മൾ കൃത്യമായി പറഞ്ഞിരുന്നു SDPI ബാൻ ചെയ്യും, അതിനുള്ള നടപടികളൊക്കെ കേന്ദ്രം ആരംഭിച്ചു കഴിഞ്ഞു.
നിർത്താൻ പോവാ, ബാൻ ചെയ്യും. അതെ, അത് എല്ലാം ആരംഭിച്ചു കഴിഞ്ഞു.
അപ്പോൾ ഇത്തവണ ഇവർ പറഞ്ഞിരിക്കുന്ന വിവരം, അതായത് ഒഴുക്കൻ മട്ടിലാണ് പറഞ്ഞിരിക്കുന്നത്. ഈ ക്യാൻറ്റീൻ കാർഡ് ഉണ്ടല്ലോ പോലീസുകാർക്കുള്ള ക്യാൻറ്റീൻ കാർഡ് ഉപയോഗിച്ചിട്ട് ഈ പറയുന്ന SDPIയുടെ നേതാവിന് പല സാധനങ്ങളും വാങ്ങാൻ അനുമതി നൽകി.
അതെ,
ഈ വാങ്ങിയത് മുഴുവൻ കുടുംബാംഗങ്ങളുടെ പേരിലാണ്. ക്യാൻറ്റീനിൽ നിന്ന് TV ഗിഫ്റ്റാണെന്നാണ് ഈ പറയുന്ന SDPI നേതാവായിട്ടുള്ള ഷൗക്കത്ത് അലിയുടെയൊക്കെ വാദം. ഇത്തരത്തിൽ കാര്യങ്ങൾ വാങ്ങാനായിട്ട് ക്യാൻറ്റീൻ കാർഡ് നൽകുന്നത് പോലീസുകാർക്ക് അവരവരുടെ ചെലവ് കുറയ്ക്കാൻ വേണ്ടി കൂടിയാണല്ലോ.
വില കുറച്ച് സാധനം മേടിക്കാം.
അതെ അതെ, അത് എന്തിന് ഇത്രയധികം കൂടുതൽ ഇവർക്ക് നൽകണമെന്നുള്ള ചോദ്യമുണ്ട്.
അതെ,
മുന്നേയുള്ള ബാക്ക് ഫയൽ ഇങ്ങനത്തെ ഒരു കുറച്ച് ഡാറ്റാസ് ഇവരുടെ കയ്യിൽ കിടക്കുന്നുണ്ട്. അപ്പൊ ഇതിനെ ചെറുതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു അവസരം നിലവിൽ നമ്മുടെ സ്റ്റേറ്റിലില്ല. അതായത് SDPI വളരെ കൃത്യമായി ഭീകരവാദ സംഘടനകളിൽ നിന്ന് പണം വാങ്ങി, അതായത് PFIയുടെ വഴി പണം വാങ്ങി ഇവിടെ SDPIയുടെ പ്രവർത്തനം നടത്തുന്നു എന്നുള്ളതൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു.
അതെ,
അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഈ ഷൗക്കത്തലി എന്ന് പറയുന്ന SDPI നേതാവിന് വേണ്ടിയിട്ട് ഇത്തരം കാര്യങ്ങൾ എന്തിനു ചെയ്തു കൊടുക്കണം? നമുക്കറിയാം, നമ്മുടെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഉൾപ്പെടെ SDPIയുടെ വിവരങ്ങൾ ശേഖരിച്ചു കൊണ്ടിരിക്കുകയും SDPIയുടെ ഒരു നേതാവ് ഫൈസി പിടിയിലാവുകയൊക്കെ ചെയ്തതാണ്.
പിടിച്ചു എല്ലാം ചെയ്തു ചെയ്തു. അതെ,
അപ്പൊ ആ ഡാറ്റ എല്ലാം നമ്മൾ അതിന്റെ കാര്യങ്ങളെല്ലാം ഇവിടെ കേന്ദ്രവും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇത്തരത്തിൽ SDPIയുമായിട്ടുള്ള കൂട്ടുകെട്ട് പോലീസിൽ നിന്ന് പോകുന്നത്.
അതും സംസ്ഥാനത്തിലെ പോലീസ് തന്നെ.
നമുക്ക് എങ്ങനെ സംശയിക്കാണ്ടിരിക്കാൻ പറ്റും?
തീർച്ചയായിട്ടും ഈ തീക്കട്ടയിൽ ഉറുമ്പരിക്കുന്നതൊക്കെ പറയുന്ന പോലെ.
നമുക്ക് സംശയിക്കാതിരിക്കാനുള്ള കാര്യമില്ല. അതെ, പിന്നെ ഭരിക്കുന്നത് പിണറായി സർക്കാരാണ്.
തീർച്ചയായിട്ടും.
SDPIയുമായി കൈകോർത്ത് പല പഞ്ചായത്തുകളും ഒക്കെ പിടിച്ചിട്ടുള്ളതാണ് പിണറായി സർക്കാർ എന്ന് പറയുന്നത്.
അതെ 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 അതെ.
അപ്പോൾ ഇനി വരാൻ പോകുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് ഇതിൽ കേന്ദ്രതല അന്വേഷണം കൂടി വരും.
അപ്പോൾ കേരളത്തിലെ പോലീസിന്റെ മേലും കേന്ദ്ര അന്വേഷണത്തിന്റെ സംഘത്തിന്റെ ഒരു കണ്ണുണ്ട്.
അതായത് കണ്ണു വരും. കാരണം NIA ഈ ഒരു വിവരം 873 പോലീസുകാർ 2002-ലാണെങ്കിൽ പോലും വർഷം ഇത്രയല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ അത്രയും പോലീസുകാർ ഈ പറയുന്ന നിരീക്ഷണത്തിലുണ്ട് എന്ന് അതെ ഉണ്ട് എന്ന് സംസ്ഥാന പോലീസ് മേധാവിക്കും റിപ്പോർട്ട് കൊടുത്തിട്ട് അതിൽ എന്താ പറയാ, ഒരു ഗുണവും ഉണ്ടായില്ല, ഒരു ഗുണവും മണവും ഉണ്ടായിട്ടില്ല.
നിരീക്ഷണത്തിൽ തന്നെയാ, ഈ നിരീക്ഷണ വലയത്തിലുണ്ട്. ഒരു ഗുണവും ഉണ്ടായില്ല, ഉണ്ടായില്ല. കാര്യം അവിടെ തലപ്പത്ത് അടി തീർന്നില്ലല്ലോ, അവിടെ സീറ്റിന് വേണ്ടിയുള്ള അടി ഇതുവരെ തീർന്നിട്ടില്ല.
അതെ, അവിടെ തലപ്പത്ത് അടി ഇരുന്നിട്ടില്ല. അതെ അതെ. അപ്പോ ഈ പറയുന്ന SI സലീമിനെ Ernakulam rural SP doctor Vaibhav Saxena suspend ചെയ്തിട്ടുണ്ട്. അപ്പോ ഈ സംഭവത്തെക്കുറിച്ചാണ് പോലീസ് അതീവ ഗൗരവത്തോടെ അന്വേഷണം ആരംഭിച്ചിട്ടുള്ളത്.
അതെ,
തന്ത്രപ്രധാനമായ സ്പെഷ്യൽ ബ്രാഞ്ചിലെ പ്രധാന ഉദ്യോഗസ്ഥന് SDPI സംസ്ഥാന നേതാവുമായിട്ടുള്ള ബന്ധമാണ് പോലീസിനെ വലച്ചത്.
തീർച്ചയായിട്ടും.
പോലീസിൽ പച്ചവെളിച്ച പ്രവർത്തനം സജീവമാണ്. പോലീസിലെ രഹസ്യങ്ങൾ ചോർത്തി നൽകിയ നിരവധി സംഭവങ്ങൾ ഇതിനു മുൻപ് ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നു. അതാണ് നമ്മൾ നേരത്തെ മുന്നേ പറഞ്ഞിട്ടുള്ളത്.
അതെ അതെ
അപ്പൊ ഈ SDPIയുടെ പ്രവർത്തനം സജീവമാണ്. അവർക്ക് അനുകൂലമായ രീതിയിൽ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ ഇവിടെ ആളുണ്ട് എന്നുള്ളത് അറിയാം.
അതെ,
എന്തുകൊണ്ടാണ് പല PFI നേതാക്കളെയും പൂട്ടാൻ വരുമ്പോൾ NIA സംസ്ഥാന പോലീസിനെ അറിയിക്കാതിരുന്നത് എന്ന് നമ്മൾ പറഞ്ഞതാണ്.
തീർച്ചയായും. ഇപ്പൊ ഇതാണ് കാരണമൊക്കെ.
അതെ, ഇവിടെ നിന്ന് ചോർന്ന് കിട്ടും.
തീർച്ചയായിട്ടും ഓഫീസ് റെയ്ഡ് ഉൾപ്പെടെ, അല്ല ഓഫീസ് റെയ്ഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വന്ന് ഇറങ്ങുമ്പോഴേ ഇവരറിയുന്നേ.
അതെ, ഇത്തവണയും മഞ്ചേരിയിൽ SDPI നേതാക്കളുടെ ഓഫീസുകളൊക്കെ റെയ്ഡ് ചെയ്യാൻ വന്നപ്പോഴും ആരും അറിഞ്ഞില്ല. വന്നു കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞത്. അതും ഇതെല്ലാം മുന്നിൽ കണ്ട് തന്നെയാണ് എന്താ പറയാ കേന്ദ്രം ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇത് പൂർണ്ണമായിട്ടും ബാൻ ചെയ്യും, SDPI ban ചെയ്യും എന്നുള്ളത് ഉറപ്പാണ്. SDPIക്ക് അനുകൂലമായിട്ട് ആരൊക്കെ പോലീസിൽ പ്രവർത്തിക്കണോ ഒന്ന് ആലോചിക്കണം. ഒരു സംസ്ഥാനത്തിന്റെ എല്ലാ കാര്യങ്ങളും അല്ലെ, സുരക്ഷ പാലിക്കേണ്ട പോലീസിൽ നിന്ന് ഇത്തരത്തിൽ ഭീകരവാദ പ്രസ്ഥാനങ്ങളുമായിട്ട്
ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ടവരാ.
സംരക്ഷണം നൽകേണ്ടവരാണ് ഇത്തരത്തിൽ ഒരു ഭീകരവാദ പ്രസ്ഥാനം എന്ന് പറയപ്പെടുന്ന അതെ രഹസ്യ വിവരങ്ങളൊക്കെ ചോർത്തി നൽകുന്നത്.
തീർച്ചയായിട്ടും ഇതിന് രഹസ്യ വിവരങ്ങൾ ചോർത്തി കൊടുക്കുക
അപ്പോൾ അത് വളരെ സീരിയസ് ആയിട്ട് തന്നെ കേന്ദ്രം എടുത്തിട്ടുണ്ട്.
കാണും.
കൃത്യമായ രീതിയിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം വരും. പലരും പൂട്ടിലാകുക തന്നെ ചെയ്യും. കാരണം പോലീസ് ഉദ്യോഗസ്ഥരാണെങ്കിൽ അവരെ സസ്പെൻഡ് ചെയ്യുകയോ ഡിസ്മിസ് ചെയ്യുകയോ അവരൊക്കെ.
അതായത് ആഭ്യന്തര വകുപ്പിന്റെ ഒരു ഭയങ്കര വീഴ്ചയാണത്, മുഖ്യമന്ത്രിയുടെ തന്നെ വീഴ്ചയാണത്, സംസ്ഥാനത്തിന്റെ.
അതെ, മുഖ്യമന്ത്രിയുടെ വീഴ്ച പറയുമ്പോഴാണ് ചേട്ടാ നമ്മൾ പറഞ്ഞത്, ഇവരുമായി കൈകോർത്തുകൊണ്ട് പല പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും ഭരണം നിലനിർത്തുന്നവരാണ് ഇടതുപക്ഷം.
തീർച്ചയായിട്ടും അതെ.
അപ്പൊ പിന്നെ എങ്ങനെയാണ് ഇവർക്ക് അനുകൂലമല്ലാത്ത രീതിയിൽ കാര്യങ്ങൾ ചെയ്യുന്നത്?
അല്ല, പകല് CPM രാത്രി SDPI ആയിട്ടുള്ള എത്രയോ പേര് ഇവിടെ തന്നെ പലയിടത്തുണ്ട്.
ഉറപ്പായിട്ടും അതല്ലേ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്.
ആലപ്പുഴയിലൊക്കെ അതല്ലേ? അതെ, അതുകൊണ്ടാണ് ഈ പറയുന്ന സുധാകരനെ പോലുള്ള ആൾക്കാരൊക്കെ ഘോര ഘോര എതിർത്തുകൊണ്ടിരിക്കുന്നത്.
അതെ
അത് പറയാനാണെങ്കിൽ നമുക്ക് പല പേരുകളും പറയാൻ പറ്റും. അവരുടെ തലപ്പത്ത് പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി ഇരിക്കുന്നവരെ തന്നെ പറയാൻ പറ്റും.
അതെ.
ഏതായാലും പറഞ്ഞ് അവസാനിപ്പിക്കാം.
അപ്പൊ അത്തരത്തിൽ ഞാൻ പറഞ്ഞു വന്നത് ഇതാണ്, ഇത്തരത്തിലൊരു പ്രവണത വീണ്ടും ഉണ്ട് എന്നുള്ളത് വീണ്ടും പത്ര വാർത്തകളായിരിക്കുന്നു. പക്ഷേ മാധ്യമങ്ങൾ കൂടുതലായിട്ട് ഇതിനെക്കുറിച്ച് സംസാരിച്ച് കാണുന്നില്ല. ഇത് കൂടുതൽ നൽകുക ഏത് പത്രമായിരിക്കും എന്നുള്ളത് ചേട്ടൻ ഊഹിക്കാം. നമ്മളിപ്പോ പ്രത്യേകിച്ച് പേര് പറയുന്നില്ല.
തീർച്ചയായിട്ടും.
ഇങ്ങനത്തെ കാര്യങ്ങൾ അതെ, ഇത് ജന്മഭൂമിയിലാണ് വന്നിരിക്കുന്ന വാർത്ത.
പക്ഷെ അതൊക്കെ അറിയിക്കേണ്ട കാര്യമല്ലേ? അല്ല, എന്തെങ്കിലും
മറ്റുള്ളതിലൊക്കെ ചെറിയ വാർത്തയാണ്. ജന്മഭൂമിയിൽ ഞാൻ കണ്ടത് ഫ്രണ്ട് പേജ് വാർത്തയാണ്.
അല്ല, അതൊരു വാർത്ത ജനങ്ങൾ അറിയേണ്ടതാണ് തീർച്ചയായിട്ടും.
അതെ, പക്ഷെ അങ്ങനത്തെ കാര്യങ്ങൾ ഇല്ലല്ലോ. മതസൗഹാർദ്ദം അവിടെ തകരൂലേ? SDPI പറഞ്ഞാലും മതസൗഹാർദ്ദം തകരുന്ന നാടാണ് കേരളം. അതിന് പിന്നിലുള്ള അജണ്ട എന്താണെന്നുള്ളത് ആരും മനസ്സിലാക്കില്ല. അപ്പോൾ അതും മനസ്സിലാക്കേണ്ട ഒരു കാലഘട്ടത്തിലേക്ക് കൂടി പോകുന്നു എന്നുള്ളതാണ്. SDPIയുമായിട്ട് ഇത്തരത്തിലുള്ള രഹസ്യ വിവരങ്ങൾ കൈമാറി എന്നുള്ള വിവരം കേന്ദ്രത്തിന് കിട്ടുകയും കേന്ദ്രം കൃത്യമായ രീതിയിൽ തന്നെ ഇങ്ങോട്ടേക്ക് ഇറങ്ങുകയും ചെയ്യും. നേരത്തെ തന്നെ പഴയ ഡാറ്റാബേസ് ഒക്കെ NIAയുടെ കയ്യിലുണ്ട്. അപ്പോൾ ഇനിയുള്ള നടപടികൾ ആരുടെയൊക്കെ വീടുകളിലേക്ക് NIA കയറി ചെല്ലുമെന്ന് മാത്രമേ നമുക്ക് അറിയേണ്ടതായിട്ടുള്ളൂ.